ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഊണിനും സദ്യക്കും കഴിക്കാൻ പറ്റിയ മത്ത എരിശ്ശേരി. നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. കുക്കർ എടുത്ത് അതിലേക്ക് ക്ലീൻ ചെയ്ത നമ്മുടെ മത്ത ഇരുന്നൂറ്റമ്പത് ഗ്രാം കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം വൻപയർ കഴുകി കുതിർത്തെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കാൽ കപ്പ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വിസിലടിപ്പിക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും അര ടീസ്പൂൺ നല്ല ജീരകവും ഒരു ആറ് ചുവന്നുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വെന്ത് വന്ന നമ്മുടെ മത്തയിലേക്ക് നമ്മുടെ ഈ അരപ്പൊന്ന് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ തിള വന്നതായി കാണാം. അപ്പോൾ നമ്മുടെ മത്ത എലിശ്ശേരി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് താളിക്കാം. നമ്മുടെ മത്ത എലിശ്ശേരി താളിക്കുന്നതിന് മുന്നേ ഒരു ചെറിയ കഷ്ണം വാഴയില എടുത്തൊന്ന് അപ്പുറം ഇപ്പുറവും വാട്ടിക്കൊടുത്ത് നമുക്ക് ഒരു മൺചട്ടി എടുത്ത് വാഴയില അതിലേക്ക് ഇറക്കി വെച്ച് നമ്മുടെ മത്ത അതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തക്ക് നല്ല ഒരു രുചി വരാനും മണത്തിനും ഇത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോൾ അറിയാം നിങ്ങൾക്കിതിൻ്റെ മാറ്റം. ഇനി നമുക്കിത് താളിക്കാം. അതിനായി നമുക്കൊരു കടായി എടുത്ത് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചത് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പിലയും കടുകും ഒന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ മത്തയിലേക്ക് ഒഴിച്ച് താളിക്കാം. എൻ്റെ സൂപ്പർ സദ്യക്ക് പറ്റിയ നമ്മുടെ മത്ത എരിശ്ശേരി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.